നമസ്കാരം. കുട്ടികളുടെ വ്യക്തിത്വ വികസനത്തിൽ വലിയ സംഭാവന മാതാപിതാക്കളുടേതെന്ന് കെ.പി. ഉദയഭാനു പ്രസ്താവിച്ചു. പത്തനംതിട്ട. കുട്ടികളുടെ വ്യക്തിത്വ വികസനത്തിൽ ഏറ്റവും വലിയ സംഭാവന നൽകുന്നത് മാതാപിതാക്കന്മാരാണ്. എന്നാൽ കുട്ടികളുടെ ബാഹ്യ വളർച്ചയിലാണ് അവർ ഏറെ ശ്രദ്ധിക്കുന്നത്. ആന്തരിക വളർച്ചയിൽ വേണ്ടത്ര ശ്രദ്ധിക്കുന്നുണ്ടോ എന്ന് നാം വിചിന്തനം ചെയ്യേണ്ടതാണ്. ശാരീരിക വളർച്ചയിൽ മാത്രം നാം ശ്രദ്ധിച്ചാൽ പോരാ, മനസ്സിൻ്റെയും ആത്മാവിൻ്റെയും സാമൂഹിക ജീവിതത്തിൻ്റെയും വികസനത്തിൽ നാം ശ്രദ്ധിക്കണം. മിറക്കിൾ ഡേയുടെ ആഭിമുഖ്യത്തിൽ നല്ല നാളെയ്ക്കായി പുതുതലമുറ എന്ന സെമിനാർ മുഖ്യ പ്രഭാഷണം നടത്തുകയായിരുന്നു സിപിഐഎം പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി കെ.പി. ഉദയഭാനു. സെമിനാർ പത്തനംതിട്ട ജില്ലാ പോലീസ് സൂപ്രണ്ട് അജിത്ത് വി IPS നിർവഹിച്ചു. കുട്ടികളെ മാനസികമായും ബുദ്ധിപരമായി ഒരുക്കേണ്ടതിൻ്റെ ആവശ്യകത അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. മുൻ രാജ്യസഭാ ഉപാധ്യക്ഷൻ പ്രൊഫസർ പി.ജെ. കുര്യൻ വിദ്യാർത്ഥികൾക്കായുള്ള വിദ്യാഭ്യാസ കിറ്റുകളുടെ വിതരണം നിർവഹിച്ചു. പാസ്റ്റർ കെ.എം. ടൈറ്റസ് സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുകയും ക്രിസ്ത്യൻ പ്രസ് അസോസിയേഷൻ പ്രസിഡന്റും Vachanaghoshanam പത്രാധിപരുമായ പാസ്റ്റർ തോമസ് കുട്ടി പുന്നൂസ് സ്വാഗത പ്രസംഗം നിർവഹിക്കുകയും ചെയ്തു. ബ്ലെസ്സി ടൈറ്റസ്, കൗൺസിലർമാരായ ആനി ഷാജി, ഏബൽ മാത്യു തുടങ്ങിയവർ, പാസ്റ്റർ ലാഡ്ജി തുടങ്ങിയ കർത്തുദാസന്മാർ സമ്മേളനത്തിന് ശക്തമായ നേതൃത്വം നൽകി. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പ്രഭാഷണങ്ങളിലെല്ലാം സോഷ്യലിസം നിലനിന്നുവെന്നും ഉള്ളവൻ ഇല്ലാത്തവന് കൊടുക്കണമെന്നും പ്രഭാഷണത്തിൽ പി.ജെ. കുര്യൻ സാർ സൂചിപ്പിച്ചു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി സോഷ്യലിസമാണെന്നും കെ.പി. ഉദയഭാനു പറഞ്ഞു.